അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സർവാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും നമ്മുടെ അഭിമാനവും മാതൃസ്ഥാപനവുമായ ജാമിയ ദാറുസ്സലാമിൻ്റെ കർമ്മോത്സകനായ ജനറൽ സെക്രട്ടറി, എന്നും ദാരിമീസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന ബഹുമാനപ്പെട്ട എ വി ഉസ്താദ്, പ്രായാധിക്യവും ശാരീരിക പ്രയാസങ്ങളും ഏറെ ഉണ്ടായിട്ട് പോലും അതിനെ അവഗണിച്ച് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ സംഘടിപ്പിച്ച പരിപാടിയിൽ സംബന്ധിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടുകൂടെ ഇവിടെ എത്തിയ നമ്മുടെയൊക്കെ ബഹുമാന്യനായ ഗുരുനാഥൻ ബഹുമാനപ്പെട്ട ശൈഖുനാ ഇ കെ ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അവൻ്റെ ദീനി ഖിദ്മത്തിലായി അവർക്ക് അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ ദാരിമീസിൻ്റെ സംസ്ഥാന സെൻട്രൽ കൗൺസിലിൻ്റെ പ്രസിഡന്റ് കെ കെ ദാരിമി ഉസ്താദ്, ആദരണീയനായ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട തഖിയുദ്ദീൻ ഉസ്താദ്, വളരെ ആദരണീയരായ നമ്മുടെ സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ, വിവിധ ജില്ലകളിൽ നിന്ന് ഈ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ട ദാരിമി പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കൾ, നല്ലവരായ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഈ അനുഗ്രഹീത സംഗമത്തിൽ പങ്കാളിത്തം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെ വിശ്വാസപരമായി കൈപിടിച്ചുയർത്തുന്നതിൽ നമ്മളെ മാത്രമല്ല, കേരളീയ മുസ്ലിം സമാജത്തിൻ്റെ പരിശുദ്ധമായ ആദർശ ആശയങ്ങളിലൂടെ ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച രണ്ട് മഹാരഥന്മാരായ വ്യക്തിത്വങ്ങളുടെ ചാരത്താണ് നാം സംഗമിച്ചിട്ടുള്ളത്. ഒന്ന് മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ നവ്വറുല്ലാഹു മർക്കദ, മറ്റൊന്ന് മഹാനായ ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു തആല രണ്ടുപേരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോടുകൂടെ സ്വർഗം പുൽകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവർ കാട്ടിത്തന്ന വിശുദ്ധ ആശയാദർശങ്ങളെ നമ്മുടെ സ്വയം ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ആ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ മഹാരഥന്മാരായ ആളുകൾ കാട്ടിത്തന്ന വിശുദ്ധ ദീനിൻ്റെ യഥാർത്ഥമായ വഴികളെ സമൂഹത്തിന് പകർന്നു കൊടുക്കുക എന്ന വലിയ ദൗത്യമാണ് ദാരിമി പണ്ഡിതന്മാരായി നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ളത്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ അനുസ്മരണങ്ങളും സെമിനാറുകളും നടത്താൻ വേണ്ടിയിട്ടുള്ള മത്സരങ്ങളല്ല നമ്മൾ നടത്തേണ്ടത്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ പേരിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ മറ്റു പരിപാടികൾ വെച്ച് ഓരോ പരിപാടികൾക്കും മറ്റൊരു പരിപാടികൾ നടത്തി മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ പരിപാടികൾക്ക് വേണ്ടി മത്സരിക്കുന്നതിന് പകരം ദാരിമികളായ നമ്മുടെ മത്സരം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കാട്ടിത്തന്ന പരിശുദ്ധമായ ആദർശത്തെ നിലനിർത്തുവാനുള്ള മത്സരത്തിൻ്റെ മുന്നിലാണ് ഓരോ ദാരിമി പണ്ഡിതന്മാരും നിലയുറപ്പിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ജീവിതം മുഴുവനും നിരവധി പ്രതാ പ്രതിസന്ധികളുടെ എല്ലാ ഘട്ടങ്ങളിലും ഈ വിശുദ്ധമായ ആശയത്തെ, ആദർശത്തെ നിലനിർത്തുവാൻ വേണ്ടി വളരെ ശക്തമായി പോരടിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. നാല് മദ്ഹബിലും അഗാധമായ പാണ്ഡിത്യമുണ്ട് എന്ന് മാത്രമല്ല, പണ്ഡിത ലോകത്തെ പ്രമുഖരായ പണ്ഡിതന്മാർ വിധി എഴുതിയത് ഇനിയൊരു മദ്ഹബ് ഉണ്ടാകുമായിരുന്നെങ്കിൽ ആ മദ്ഹബിന്റെ ഇമാമാകാൻ വേണ്ടി മാത്രം തൻ്റെ പാണ്ഡിത്യത്തെ ഉയർന്നു നിൽക്കുന്ന മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി തങ്ങളവറുകൾ എന്തുകൊണ്ടൊരു പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിന്ന് നാല് പതിറ്റാണ്ട് കാലം ഒരു വിശുദ്ധമായ സംഘടനയെ നയിച്ചു എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ സമുദ്ധരണത്തിന്, ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിന്, ഒരു സമൂഹത്തിന്റെ ആദർശപരമായ ഉയർച്ചയ്ക്ക് അവിഭാജ്യ ഘടകമാണ് സംഘടിതമായ രീതിയെന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി തങ്ങളവറുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കി. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, എല്ലായിരുന്നുവെങ്കിൽ മഹാനവറുകൾക്ക് വലിയ ദർസ് മാത്രം നടത്തി എവിടെയെങ്കിലും മഹാനവറുകൾക്ക് ഒരുമിച്ച് കൂടാമായിരുന്നു. വലിയ വിലായത്തുള്ള വലിയാണ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ. തൻ്റെ വിലായത്ത് മറച്ചു വെച്ചിട്ട് മഹാനവറുകൾ വേദിയിൽ നിന്ന് വേദിയിലേക്ക് പോയി പ്രഭാഷണത്തിന്റെ സമയത്ത് പ്രഭാഷണങ്ങൾ, എഴുതേണ്ട സമയത്ത് എഴുത്തുകൾ, സംവാദങ്ങൾ നടത്തേണ്ട സമയത്ത് സംവാദങ്ങൾ, മറുപടി പറയേണ്ട ഇടങ്ങളിൽ മറുപടികൾ പറഞ്ഞ് രാവും പകലുമില്ലാതെ ഒരു ആദർശത്തെയും ആശയത്തെയും നിലനിർത്താൻ വേണ്ടി മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഇത്രമേൽ കഠിനാധ്വാനം ചെയ്യേണ്ടിയില്ലായിരുന്നു. മഹാനവറുകൾ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാൽ മഹാനവറുകളെ തേടി ജനലക്ഷങ്ങൾ അവിടെ കൊഴുകിയെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു പ്രഗത്ഭനായ മുദരിസായി മാത്രം ഒരുമിച്ച് കൂടുകയോ ബഹുമാനപ്പെട്ടവർ ചുരുങ്ങുകയാണെങ്കിൽ നിരവധി ആയിരക്കണക്കിന് വരുന്ന ശിഷ്യഗണങ്ങൾ അവിടുത്തെ വിജ്ഞാനങ്ങളെ സ്വായത്തമാക്കാൻ അവിടെ ഒഴുകിയെത്തുമായിരുന്നു. പക്ഷേ ആ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും ഈ വിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പവിത്രമായ സംഘടനയെ താലോലിച്ചുകൊണ്ട് തലോടി അതിനൊരു പോറലുമേൽക്കാതെ മഹാനവറുകൾ സംരക്ഷിച്ചതിന്റെ കാരണം സമസ്ത എന്ന് പറഞ്ഞാൽ ദീനിന്റെ യഥാർത്ഥമായ വഴിയാണ്, ദീനിന്റെ യഥാർത്ഥമായ രൂപമാണ്. മഹാനവറുകളുടെ പ്രസംഗത്തിലൊക്കെ എപ്പോഴും പറയാറുണ്ട്, എടോ ദീനെന്ന് പറഞ്ഞാൽ അത് സമസ്തയാണ്. അപ്പൊ ആ ദീനിനെ സംരക്ഷിക്കുക എന്ന ഒരു പണ്ഡിതന്റെ യഥാർത്ഥമായ ദൗത്യം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ വളരെ കൃത്യമായി നിർവഹിക്കുകയായിരുന്നു. ആ നിർവഹണത്തിനിടയിൽ ധാരാളം വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. നമ്മൾ പറയും ഇപ്പൊ സമസ്തയിൽ വലിയ പ്രശ്നമാണ്. സമസ്തയിലെന്നല്ല, ഈ പരിശുദ്ധമായ ദീന് ഉത്ഭവിച്ച കാലം മുതലേ ദീനിന് എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്, ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ വിശുദ്ധമായ വഴി ഹക്കായ വഴിയായി എന്നതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ യഥാർത്ഥ ദീനിന്റെ നേരായിട്ടുള്ള വഴി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ കാണുകയാണ്. എന്നിട്ട് പോലും അതിന് എതിരാളികൾ ഉണ്ടായി. മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലത്തിൽ എതിരാളികൾ ഉണ്ടായി, താബീങ്ങളുടെ കാലഘട്ടത്തിലും എതിരാളികൾ ഉണ്ടായി. എതിർപ്പുകളെ വകഞ്ഞു മാറ്റി, എതിർപ്പുകളെ തരണം ചെയ്ത് താൻ നിലയുറപ്പിച്ചിട്ടുള്ള വിശുദ്ധമായ ആദർശത്തിന്റെ ഉള്ളിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ് ഹക്കായ പാതയിൽ സഞ്ചരിക്കുന്ന ഓരോ പ്രവർത്തകന്റെയും പ്രബോധകന്റെയും ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ശൈഖുനയെ കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്.
ശൈഖുനയെ വളരെ മോശമായിട്ട് തൂലികയിലൂടെ വിമർശിച്ചിട്ടുണ്ട്. എന്ന് ഹക്ക് പറയുമ്പോൾ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ ഫേസ്ബുക്ക് പേജുകൾ ഉപയോഗപ്പെടുത്തി തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുടെ കാലഘട്ടത്തില് വ്യത്യസ്തമായ പത്രങ്ങൾ അന്ന് അച്ചടിച്ചിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ നമ്മളെ മനനത്തിനും വായനയ്ക്കും വിധേയമാക്കുമ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയെ വളരെ മോശമായ വാക്കുകളെ കൊണ്ട് അഭിസംബോധനം ചെയ്ത പലരും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് മൈക്കയിലൂടെ പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഭാഷകൾ മഹാനായ ശൈഖുനക്കെതിരെ വന്നിട്ടുണ്ട്. കാരണം ശൈഖുന ഹക്കിനെ പ്രചരിപ്പിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച ഒരു അനുഗ്രഹമായിരുന്നു എന്നതാണ് അതിന്റെ കാരണം. അങ്ങനെ ഹക്ക് പറയുമ്പോൾ എതിർപ്പുകൾ ഉണ്ടാകും, വിയോജിപ്പുകൾ ഉണ്ടാകും, എതിരാളികൾ ഉണ്ടാകും, ശത്രുക്കൾ ഉണ്ടാകും. ആ ശത്രുവിന്റെ ഏതെങ്കിലും എതിർപ്പിന്റെ മുമ്പിൽ തങ്ങളുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും പണയപ്പെടുത്താതെ, എന്നാൽ ശത്രുവിനോട് യോജിക്കേണ്ട എല്ലാ മേഖലകളിലും യോജിച്ചു നിന്നുകൊണ്ട് തന്റെ വിശുദ്ധമായ ആദർശത്തിൽ യാതൊരു അടിയറവും പറയാതെ മുന്നോട്ട് പോയ മാതൃകയാണ് ഇവിടെ കിടക്കുന്ന നമ്മുടെ അഭിമാനമായ മഹാനായ ശൈഖുന ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹു തആല അവിടുത്തെ മദദുള്ള ദാരിമി പണ്ഡിതന്മാരിൽ സമസ്തയുടെ ഖാദിമീങ്ങളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. നമ്മളെ സംബന്ധിച്ചൊരു അഭിമാനമുണ്ട്. ശൈഖുനയുടെ വഫാത്ത് കാലത്ത് മഹാനവറുകൾ ദർസ് നടത്തിയ അവിടുത്തെ ഒരുപാട് നിർദ്ദേശങ്ങളെ കൊണ്ട് വളർന്നു വന്ന മഹാനായ ശൈഖുന നന്ദിയിൽ ഉസ്താദ് അവറുകൾ താലോലിച്ച് അവര് അതിന് ശിലഭാഗി വളർത്തിക്കൊണ്ടുവന്ന ദാറുസ്സലാമിന്റെ ചിത്രം മാറ്റുന്നതിലും വളർത്തുന്നതിലും നിർണായകമായ പങ്കുവഹിച്ച് തന്റെ വഫാത്തിന്റെ സമയം വരെ സേവനം ചെയ്ത ഒരു മഹത്തായ സ്ഥാപനത്തിന്റെ സന്തതികളാകാൻ സാധിച്ചവരാണ്. ശൈഖുനയുടെ നേരിട്ടുള്ള ശിഷ്യന്മാർ ഈ സദസ്സിലുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായ ആളുകളും ഈ സദസ്സിലുണ്ട്. ഏത് രീതിയിലാണെങ്കിലും നേരിട്ടാണെങ്കിലും ശൈഖുനയുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണെങ്കിലും ആ ശൈഖുനയുടെ വഫാത്തിന്റെ സമയത്ത് വരെ സേവനം ചെയ്ത ഒരു മഹത്തായ സ്ഥാപനത്തിന്റെ സന്തതികളാകാൻ സാധിച്ചു എന്നത് ധാർമ്മികളായ നമുക്ക് ഏറെ അഭിമാനമുള്ളതാണ്. ഈ അഭിമാനത്തെ നമ്മൾ നിലനിർത്തേണ്ടത് മഹാനായ ശൈഖുന ശംസുൽ ഉലമായി കെട്ടിപ്പടുത്തിട്ടുള്ള പരിശുദ്ധമായ സമസ്തക്ക് ശക്തി പകർന്നുകൊണ്ടായിരിക്കണം. അതാണ് നമ്മുടെ ദൗത്യം. പലരും പറയും ശംസുൽ ഉലമയുടെ കാലത്ത് സമസ്ത വളരെ ഉഷാറാണ്, കണ്ണിയത്തുള്ളപ്പോൾ വളരെ ഉഷാറാണ്, ഇന്നാലിന്ന പണ്ഡിതന്മാരുള്ള സമയത്തൊക്കെ ഉഷാറായിരുന്നു. ഞാൻ പറയുന്നു, അവര് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അവര് മരണപ്പെട്ടവരാണെങ്കിലും അവരുടെ ജീവിതകാലത്ത് ഉഷാറായിരുന്ന സംഘടനയാണെങ്കിൽ അവരുടെ വഫാത്തിന് ശേഷവും ഈ മഹത്തായ പ്രസ്ഥാനം ഉഷാറാണ്. കാരണം നമ്മുടെ ആദർശമെന്ന് പറയുന്നത് മഹാന്മാരായ ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലത്തും മരണശേഷവും നമ്മളെ നിയന്ത്രിക്കാൻ, നമ്മളെ സഹായിക്കാൻ, നമ്മുടെ കൂടെ നിർത്താൻ മഹാന്മാരായ ആളുകൾക്ക് സാധിക്കും. ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ ലക്കും. അവരുടെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, അവരുടെ വഫാത്തും ഖൈറാണ്. അപ്പൊ ശംസുൽ ഉലമ മഹാനാണെന്ന് വിശ്വസിച്ചിട്ടുള്ള ആളുകൾ മഹാനായ ശൈഖുന ഉള്ള കാലത്ത് നാൽപ്പത് പതിറ്റാണ്ട് കാലം സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ കാലത്ത് അന്ന് സമസ്ത ഉഷാറാണ്, ഇന്ന് സമസ്ത മോശമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അവർ അടിസ്ഥാനപരമായ ഒരു ആശയത്തെയാണ് തള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ നിയന്ത്രണം, കണ്ണിയത്ത് ഉസ്താദിന്റെ നിയന്ത്രണം, മഹാന്മാരായ വരക്കൽ മാലവി മുല്ലക്കോയ തങ്ങളുടെ നിയന്ത്രണം, പാങ്ങിൽ ഉസ്താദിന്റെ നിയന്ത്രണം ഇന്നും സമസ്തക്ക് നിരന്തരമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സർവ ആയുധങ്ങളും ഏന്തിയിട്ട് ഈ പ്രസ്ഥാനത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി പലരും കെണിഞ്ഞ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഓരോ പരിപാടികളും ഓരോ സംഗതികളും അത്ഭുതകരമായി വിജയിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന് ഇന്ന് നേതൃത്വം നൽകുന്ന ആളുകൾ, അവരെ ചുമതലപ്പെടുത്തിയ ചില ആളുകൾ മാത്രമാണ്. നിയന്ത്രണം മുഴുവനായി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കാലിന്റെ തായന്തി വിശ്രമം കൊള്ളുന്ന മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ നിയന്ത്രണത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ അനുഭവസ്ഥരാണ്, നമുക്കറിയാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എസ് കെ എസ് എഫിന്റെ മുപ്പത്തി അഞ്ചാം വാർഷിക സമ്മേളനം ഈ കോഴിക്കോട്ടെ കടപ്പുറത്ത് നടന്നു. അതിന്റെ തൊട്ടുമ്പാണ് ബാംഗ്ലൂരിൽ സമസ്തയുടെ വലിയൊരു സമ്മേളനം നടക്കുന്നത്. അതിന്റെ തൊട്ടുമ്പത്തെ ആഴ്ചയാണ് എസ് കെ എസ് എഫിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മനുഷ്യജാലിക നടക്കുന്നത്. വിപുലമായ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം ഒരു എസ് കെ എസ് എഫിന്റെ സമ്മേളനം ബാംഗ്ലൂർ സമ്മേളനത്തിന് തൊട്ടടുത്ത ആഴ്ച നടക്കുകയാണ്. എന്ത് ചെയ്യും? നമ്മുടെ മഹാന്മാരായ ആളുകൾ തീരുമാനിച്ചു ബാംഗ്ലൂർ സമസ്തയുടെ പ്രചരണോദ്ഘാടന സമ്മേളനം നടത്താൻ വേണ്ടി. എസ് കെ എസ് എഫുകാരായ നമ്മുടെ മനസ്സിലൊക്കെ ആശങ്ക ഉണ്ടായ പടച്ചോനെ, ഇനി എസ് കെ എസ് എഫിന്റെ സമ്മേളനം എന്തായി മാറും? ആശങ്കകൾ നിലനിൽക്കുമ്പോൾ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരോട് നമ്മൾ ചെന്നിട്ട് നമ്മൾ ആശങ്ക പറഞ്ഞു. സയ്യിദുൽ ഉലമയോട് പറഞ്ഞു, ശൈഖുന എം ടി ഉസ്താദിനോട് പറഞ്ഞു, മഹാന്മാരായ ആലിമീങ്ങളോടൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു, കുട്ടികളൊരു പ്രശ്നം ഉണ്ടാവൂല, ബാംഗ്ലൂർ സമ്മേളനത്തേക്കാൾ വിജയിക്കുന്ന സമ്മേളനമായി നിങ്ങളുടെ എസ് കെ എസ് എഫിന്റെ സമ്മേളനം മാറും. നമ്മൾ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ഈ മഖാമിൽ എസ് കെ എസ് എഫിന്റെ ത്രിവർണ്ണ പതാക വെച്ച് മഖാമിൽ വെച്ച് കോഴിക്കോട്ടെ ഖാദി സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ഇവിടെ നിന്ന് നൂറുകണക്കിന് വരുന്ന എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരെയും മുൻകാല നേതാക്കന്മാരൊക്കെ സാക്ഷി നിർത്തിയിട്ട് പടച്ചോനെ, മഹാനായ ശൈഖുനയുടെ ഹക്ക് കൊണ്ട് ആ സമ്മേളനം വിജയിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായി ദുആ നടത്തി. നമ്മൾ പിന്നെ കണ്ടത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് പറയുന്ന ഈ മഹത്തായ സംഘത്തിന്റെ മുപ്പത്തി അഞ്ചാം വാർഷിക സമ്മേളനം കോഴിക്കോട് കടപ്പുറം കണ്ട ഒരു മഹാസമ്മേളനമാക്കി മാറ്റുവാൻ അൽഹംദുലില്ലാ നമുക്ക് സാധിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, അവർ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം ഉഷാറ്, അങ്ങനെയല്ല, അവര് മരണപ്പെട്ടാലും ഈ സംഘടന ഉഷാറാണ്. കാരണം അവര് ജീവിച്ചിരിക്കുന്ന കാലത്ത് നിയന്ത്രിച്ചതുപോലെ തന്നെ അവരുടെ വഫാത്തിന് ശേഷവും അവരുടെ നിയന്ത്രണം ഈ സംഘടനക്കുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ മൈക്കപ്പുറം എപ്പോഴും പ്രസംഗത്തിൽ പറയാറുണ്ട്, ഇതൊരു ഇലാഹിയായ സംഘടനയാണ്, ഇത് മഹാന്മാരുടെ നോട്ടമുള്ള സംഘടനയാണ്, ഇത് മഹാന്മാരുടെ കാവലുള്ള സംഘടനയാണ് എന്ന് പറയുമ്പോൾ ഇലാഹിയായിട്ടുള്ള ഇലാഹിയായ സംഘടന എന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട മഹാന്മാരായ ആളുകളിലൂടെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംഘടനയാണ്. ആ നിയന്ത്രണം ഇന്നും ഈ സമയത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ അതുണ്ടാകുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ധാർമ്മികളായ നമ്മൾ സമസ്തയെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും ഈ മഹത്തായ സംഘടനയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഔന്നത്യത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. നമ്മുടെ ലക്ഷ്യം നമ്മുടെ ആക്കിബത്ത് നന്നാകലാണ്. ആക്കിബത്ത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ച് അവസാനം കോഴിക്കോട്ടെ ഫാത്തിമ ഹോസ്പിറ്റൽ കടന്ന് പള്ളി തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി തൊട്ടു മുമ്പ് കൂടെ നിൽക്കുന്ന ചുറ്റുഭാഗം നിൽക്കുന്ന ആളുകൾ പരിശുദ്ധ ഖുർആനൊക്കെ പാരായണം ചെയ്ത് അവസാന സുബഹി ബാങ്കിലെ ബാങ്കിലെ അവസാനത്തെ വാചകമായിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ പറഞ്ഞ് കൂടെയുള്ളവർ കേൾക്കുമാർ ഉച്ചത്തിൽ പറഞ്ഞ് വിട പറഞ്ഞ് മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് കിടക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് ഈ ഭൂമി പോലും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കിട്ടുന്നതിൽ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ദീർഘദൃഷ്ടി എത്രയായിരുന്നു എന്ന് ആ സംഭവങ്ങൾ ഒരുപാട് തവണ പറഞ്ഞവരും അറിഞ്ഞവരുമാണ് നമ്മൾ. ഈ വരുന്ന ഞായറാഴ്ച സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പതിനായിരക്കണക്കിന് വരുന്ന മദ്രസകൾ പ്രാർത്ഥനാ ദിനം നടക്കുകയാണ്. ആരാണ് ആ സംരംഭം കൊണ്ടുവന്നത്? ഇവിടെ കിടക്കുന്ന ഈ മഹാനാണ്. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവറുകൾ വഫാത്താകും തൊട്ടു മുമ്പ് വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗം നടക്കുമ്പോൾ അതിലേക്ക് കയറി വന്നിട്ട് ഒന്ന് രണ്ട് തീരുമാനം എനിക്ക് പറയാനുണ്ട്, കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ നിന്ന് ഒന്ന്, എല്ലാ റബീഉൽ ആഖിർ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച നമ്മുടെ എല്ലാ മദ്രസകളിലും സമസ്തയുടെ മരണപ്പെട്ട ആലിമീങ്ങൾക്ക്, പ്രാദേശികമായി മദ്രസയ്ക്ക് വേണ്ടി സഹായിച്ചവർക്ക്, പ്രവർത്തിച്ചവർക്ക് ഒക്കെ വേണ്ടി ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ സദസ്സുണ്ടാക്കണം. ആദ്യത്തെ പ്രാർത്ഥനയിൽ തന്നെ ഇടം പിടിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി കൂടെയുള്ള പ്രാർത്ഥന നടത്താനുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ശൈഖുന വിടവാങ്ങിപ്പോയത്. ഇനി ഇതിനേക്കാൾ വലിയ നമുക്കെന്താ വേണ്ടത്? നമ്മൾ ഇന്ന് ഇനി ഖിയാമത്ത് നാളെ വരെ മദ്രസ നിലനിൽക്കുന്ന കാലത്തോളം നടത്തുന്ന ഓരോ പ്രാർത്ഥന സദസ്സിലും മഹാനായ ശൈഖുനയ്ക്ക് രണ്ട് കൂലിയാണ്. ഒന്ന്, ബഹുമാനപ്പെട്ടവർക്ക് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന. മറ്റൊന്ന്, അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആളുകളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി ഒരു നന്മ തുടങ്ങിയതിൻ്റെ ഗുണവും അള്ളാഹു തആല ദറജ ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനെയുള്ള ഈ മഹാന്മാരായ ആളുകളെ സ്നേഹിച്ച് ആദരിച്ച് അവരുടെ തീരുമാനങ്ങൾക്കും നയങ്ങൾക്കും ശക്തി പകർന്ന് അവരെടുക്കുന്ന തീരുമാനങ്ങളോട് കൂടെ നിൽക്കുക. എനിക്ക് ഓർമ്മ വരുന്നത് ബഹുമാനപ്പെട്ട ശൈഖുന ഫരീദ് ഉസ്താദ്, അള്ളാഹു തആല ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനവറുകൾക്ക് സമസ്തയുടെ മുൻകാല പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങളുമായിട്ട് വലിയ ബന്ധമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു അസ്ഹരി തങ്ങളോട്. വലിയ സ്നേഹം തങ്ങൾ എന്നതുകൊണ്ടും പണ്ട് നിനക്ക് വലിയ സ്നേഹമായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായൊരു സമയത്ത് പ്രത്യേക സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റാന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അത് അതിൻ്റെ തീരുമാനമെടുക്കാൻ വേണ്ടി മുശാവറയുടെ യോഗം നടക്കാൻ വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിന് അസ്ഹരി തങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഒരുപാട് ആളുകൾക്കറിയാം. അവർ ചോദിച്ചു, അല്ല ഇന്ന് മുശാവറ യോഗം നടക്കാൻ പോലെ അടുത്ത ദിവസം അസ്ഹരി തങ്ങളെ പ്രസിഡന്റ് ഒഴിവാക്കൂല്ലേ? ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് പറഞ്ഞു, വലിയ മഹാനല്ലേ, തങ്ങളല്ലേ, ഒഴിവാക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ സമസ്തയുടെ മുശാവറ യോഗം ചേർന്നു. യോഗത്തിൽ വെച്ച് നാൽപ്പതംഗ മുശാവറ പണ്ഡിതന്മാരെടുത്ത് തീരുമാനം, തൽക്കാലം ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ ആ സ്ഥാനത്തുനിന്ന് താൽക്കാലികമായി ബഹുമാനപ്പെട്ടവർ മാറി നിൽക്കണമെന്നൊരു സാഹചര്യം തീരുമാനമുണ്ടായി. തീരുമാനം വന്നതിന് ശേഷം ഇതേ ആളുകൾ ചെന്നിട്ട് അസ്ഹരി തങ്ങളോട് ചോദിച്ചല്ലേ തങ്ങളെ, അല്ല ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദിന് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ ഒഴിവാക്കൂല, ഒഴിവാക്കിയില്ലേ? നേരത്തെ ഞാൻ എൻ്റെ ആഗ്രഹം, എൻ്റെ മനസ്സിലുള്ള ആ ബഹുമാനപ്പെട്ട തങ്ങളോടുള്ള സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് പറഞ്ഞു. അതാണ് ഒരു സംഘാടകന്റെ റോള്, ഒരു പ്രവർത്തകന്റെ റോള്. ഒരു സംഘടനയിൽ അനി ഒരു സംഘ നേതൃത്വത്തിലുള്ളവരും പ്രവർത്തകന്മാരുമായ ആളുകളുടെ റോളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതിൻ്റെ പ്രധാനമായ ബോഡി എടുക്കുന്ന തീരുമാനങ്ങളോട് ചേർന്നുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുക. നമുക്ക് ചിലപ്പോൾ കയ്പുണ്ടാകും, നമുക്ക് ചിലത് മധുരിക്കും. നമ്മുടെ കയ്പോ നമ്മുടെ മധുരമല്ല, നമ്മുടെ നേതൃത്വത്തിന്റെ തീരുമാനം എന്താണോ ആ തീരുമാനത്തിനെ ശിരസാ വഹിക്കുക എന്ന ഒരു പ്രവർത്തകന്റെ, ഒരു പ്രബോധകന്റെ, ഒരു സംഘാടകന്റെ റോഡിലാണ് പ്രിയമുള്ളവരെ നമ്മൾ നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നിന്ന് അതോടുകൂടെ ഉസ്താദന്മാരെ സ്നേഹിച്ച് ആദരിച്ച് നമ്മളെ മാതൃസ്ഥാപനമായ സ്ഥാപനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ മഹാന്മാരായ ഉസ്താദന്മാരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് അതിനെ ശക്തിപ്പെടുത്തുക. അതാണ് ഒരു അലുമിനി എന്ന നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ളത്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പദ്ധതി അതാണ്. നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ സ്ഥാപനം, നമ്മുടെ സംഘടന, അതിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനം. ദാരിമികളായ നമുക്ക് നമ്മുടെ ദാറുസ്സലാമിൻ്റെ ഒരുപാട് പുരോഗതിയിലും വളർച്ചയിലും നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. ഇൻഷാ അല്ലാ അതിനൊക്കെ ശക്തി നൽകുന്ന രൂപത്തിൽ നമ്മുടെ ദാരിമീസിൻ്റെ സെൻട്രൽ കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ ജില്ലാ ഘടകങ്ങളുടെയും മണ്ഡലം ഘടകങ്ങളുടെയും ഒക്കെ പ്രവർത്തനങ്ങളെ ശക്തി കൊടുക്കുവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ധാരാളം ദാരിമികൾ വിവിധ ജില്ലയിൽ നിന്ന് ഈ ദാരിമി സംഗമം നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം മുമ്പാണ് പ്രഖ്യാപിച്ചത്. ബഹുമാനപ്പെട്ട ഷെയ്ഖുനെ എ ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കിങ്ങനെ ഷെയ്ഖുനയുടെ ആണ്ടുമായി ബന്ധപ്പെട്ടൊരു ദാരിമി സംഘം നടത്താറുണ്ട്, ഈ വർഷം നടത്തണ്ടേ? ഉസ്താദ് പറയാൻ നടത്താന്ന് പറഞ്ഞു. നമ്മൾ ഉസ്താദ് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തു. അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു വിജയം നമ്മളിവിടെ കാണുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നേരത്തെ പറഞ്ഞു, നമുക്കൊരു സമ്പൂർണ്ണ ദാരിമി സംഗമം, ദാരിമികളുടെ സംഗമം നടത്തണം എന്ന്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു സമ്പൂർണ്ണ ദാരിമി സംഗമം നടത്തി ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സ്റ്റേറ്റിലും നേരത്തെ മുബശ്ശിർ തങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ എസ് കെ എസ് പോലെയുള്ള സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മറ്റു സംസ്ഥാനങ്ങൾ നടക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്ന രൂപത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറാൻ അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ ദാരിമികളെയും നമ്മുടെ ഈ സംഘത്തിലേക്ക് മെമ്പർമാരാക്കി ഓരോ ജില്ലയിലും നമ്മുടെ ജില്ലാ കമ്മിറ്റികൾ വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിനൊക്കെ കൂടെ നിന്ന് അത് വിജയിപ്പിച്ച് അതിൻ്റെ കരുത്തു പകരുന്ന രൂപം നമ്മൾ പ്രവർത്തിക്കണം. അതോടൊപ്പം നമ്മുടെ പ്രയാസപ്പെടുന്ന ദാരിമികളെ സഹായിക്കുവാനുള്ള വലിയ വലിയ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കണം. എല്ലാം അള്ളാഹു തആല വിജയത്തിലാക്കി തരട്ടെ. നമ്മുടെ ഈ സംഗമത്തിലൊക്കെ പങ്കെടുക്കേണ്ട ഒരുപാട് ദാരിമികൾ അസുഖബാധിതരായി ഇന്ന് വീട്ടിലും ഹോസ്പിറ്റലുമൊക്കെ കഴിയുന്നവരുണ്ട്. ബഹുമാന്യനായ മലപ്പുറം ജില്ലയിലെ ദാരിമീസിൻ്റെ ഒരു ഭാരവാഹി കൂടിയായ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ദാരിമി ചെറുമുക്ക് ക്യാൻസർ എന്ന മാരകമായ രോഗം ബാധിച്ച് വളരെ അവശനായി വീട്ടിൽ വിശ്രമിക്കുകയാണ്. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. ദാരിമീസിന് എന്ത് പരിപാടി ഉണ്ടെങ്കിലും വളരെ ആവേശത്തോടു കൂടി ഓടിത്തി ഓടിയെത്തുകയും എസ് കെ എസ് എഫിൻ്റെ ഒരു സജീവ വിഖായ വളണ്ടർ കൂടിയാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ദാരിമി. എല്ലാ നിലക്കും അൽഹംദുലില്ലാ ആരോഗ്യമുള്ള സമയത്തൊക്കെ സംഘടനക്കും നമ്മുടെ ദാരിമീസിനൊക്കെ വേണ്ടി വളരെയേറെ ഊർജ്ജസ്വലനായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ദാരിമിക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അതുപോലെ നിലമ്പൂർ ഭാഗത്തും നമ്മുടെ ഒരു ദാരിമി അസുഖബാധിതന് അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ച് അല്ലേ, വളരെ എന്താ പേര്, ഇബ്രാഹിം ദാനി വഴിക്കടവ് രോഗചികിത്സയിലാണ്. അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദാരിമികൾ മരണപ്പെട്ടവരുണ്ട്, ജീവിച്ചിരിക്കുന്നതിന് രോഗികളായി വീട്ടിൽ വിശ്രമിക്കുന്നവരുണ്ട്, നമുക്കറിയുന്നവരും അറിയാത്തവരുമായ ആളുകളുണ്ട്, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാമ്പത്തികമായി വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു തആല സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരങ്ങൾ കൊടുക്കട്ടെ. രോഗികളായവർക്ക് അള്ളാഹു ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട നമ്മുടെ ഇ കെ ഉസ്താദിൻ്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിരിയണം. എല്ലാവർക്കും ഭക്ഷണം നമ്മളിവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ പിന്നെ എല്ലാവരും ഒന്ന് കസ ചെയറിലേക്ക് വന്ന ഭക്ഷണം കൊടുക്കാൻ സംഘാടകർക്ക് സൗകര്യം. അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്ന് കസേരയിൽ വന്നിരിക്കണമെന്ന് ബഹുമാനപ്പെട്ട എ വി ഉസ്താദ് അഭ്യർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കയറിയിരിക്കുക. എന്നാൽ വയ്യെന്ന് വാങ്ങി ഇങ്ങനെ ആരാന്നറിയില്ല. അപ്പം എല്ലാവരും നിങ്ങൾ കയറിയിരിക്കുക, എല്ലാവരും സദസ്സിൽ കയറിയിരിക്കുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ ദാരിമി സെൻട്രൽ കൗൺസിലിൻ്റെ കീഴിൽ വിവിധ ഉപവിങ്ങുകൾക്ക് നമ്മുടെ രൂപം നൽകിയിട്ടുണ്ട്. ആ ഉപവിങ്ങുകളുടെ ബഹുമാ ഉപവിങ്ങുകളെ ബഹുമാനപ്പെട്ട ശൈഖുന എ ഉസ്താദ് പ്രഖ്യാപിക്കും. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അതിനു വേണ്ടി സാദരം ക്ഷണിച്ചുകൊണ്ട് ഓരോ ദാരിമികൾ ഇവിടെ വന്നവർ നമ്മുടെ ദാരിമീസിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായ പങ്കാളിത്തമുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടെ വിനീതമായി നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വമാ തൗഫീഖ് ഇല്ലാ ബില്ലാ വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.